ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ആദൂട്ടന്റെ ആറാമത്തെ പിറന്നാളാണ്. ഞങ്ങൾ ചെറിയ ചെറിയ ചെറിയൊരു സെലിബ്രേഷനായിരുന്നു.
Ladies and gentlemen, you're listening to DJ Royal Remix.
അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും ക്ലോസ് ഫ്രണ്ടായ രണ്ട് ഫാമിലി വന്നിരുന്നു. ട്വിൻസാണ് അവർ.
You. Happy birthday to you. Happy birthday, dear Adu. Happy birthday to you.
Cake മുറിച്ച് കഴിഞ്ഞില്ലടാ.
അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
വന്നോ? വന്നു.
പാറുക്കുട്ടി ചേട്ടായി കൊടുക്ക്. ചെല്ലേ.
അതോ കൊടുത്തേ, പാറുക്കുട്ടി കൊടുത്താ. നീ പാറുക്കുട്ടി കൊടുക്കും കഷ്ണം.
നീ ഓഫാക്കിന ഗ്യാസ് ഓഫാക്ക്.
തിരിച്ചും കൊടുക്കാതെ. അച്ഛാ കൊടുക്കച്ചാ.
അതൊന്ന് ചിരിച്ചാ ഒന്ന് കാണിട്ട്.
ചക്കപ്പല്ല ഇപ്പൊ പുഷ്പല്ലെല്ലാം പോയിട്ട് ഇപ്പൊ ചക്കപ്പല്ലായിരുന്നു.
ഇനി അച്ചാച്ചനെ വിളിക്കാതെ.
അതങ്ങനെ വരുള്ളൂ.
മെല്ലെ വരും.
ഏ?
മെല്ലെ അച്ചാച്ചൻ വരും. ഞാൻ വെറുതെ നിർത്താം. അത് കുറച്ച് കുറച്ച് ഇടാം കേട്ടോ. ഏ?
അച്ചാച്ചക്ക് കൊടുക്കാം. ഏട്ടൻ ആ, മുറിക്കാം മുറിക്കാം, എടുക്കട്ടെ.
ഇത് പാറുക്കുട്ടി. ഇവിടെ ആദോട്ടനും ഭയങ്കര കൂട്ടായി. അവർ കുറേ സമയം ഒരേ കളിയായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഇവരെ വീട്ടിൽ ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ മുന്നേ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും മുന്നേ അറിയാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ കുറേ സമയം കളിച്ചു. ആദോട്ടിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവർ വന്നത്. ആ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ആരും വരുമെന്ന്. ഞങ്ങൾ വിളിച്ചതും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവർ വന്നത് ആദോട്ടിന് ഭയങ്കര സന്തോഷമായി. ഫുഡ് നമ്മളങ്ങനെ വലിയ സ്പെഷ്യലൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവർ വരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിക്കൻ കറിയും പൊറോട്ടയും ചോറൊക്കെ ഉണ്ടാക്കി. അത് അവർ സന്തോഷത്തോടെ കഴിച്ചു. പായസം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു. അത് കഴിച്ചതും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പാറുക്കുട്ടിയും ആദോട്ടനൊക്കെ ഒരേ കളിയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാണ്ടായിരുന്നു, ആദോട്ടനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അവർ വരുന്നുള്ളത്. പിന്നെ അവരൊക്കെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങളും കഴിച്ചു. അവരങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ജൂലിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് പുറത്തുനിന്ന് ജൂലി ഒരേ കൊരയായിരുന്നു ദേഷ്യപ്പെട്ടിട്ട്. അവളെ ആരും മൈൻഡാക്കിയിട്ടേയില്ല. അങ്ങനെ ആദോട്ടനും പാറുക്കുട്ടിയൊക്കെ കളിച്ച് മതിയാക്കി അവർ കുറേ കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി. ആദോട്ടനും അവരെ പോക്കലും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അവസാനം പിന്നെ പോകാൻ പറഞ്ഞു. ഇതാ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. സ്പൈഡർമാൻ്റെ തീമായിരുന്നു. ആദോട്ടൻ ബർത്ത്ഡേക്ക് മുന്നേ പറഞ്ഞിരുന്നു എൻ്റെ പിറന്നാളിന് സ്പൈഡർമാനാണ് ഇപ്രാവശ്യം വേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വാങ്ങി, ഇത് കേക്കും ആക്കി. അതേ തീമുള്ള കളറ് കുറച്ചിട്ടുള്ള കുറച്ച് കേക്കാക്കി. രമേശ കേക്കാക്കി തന്നത്. നല്ല കേക്കായിരുന്നു, ഇഷ്ടപ്പെട്ടു. കാരണം അധികം മുട്ടേൻ്റെ ഫ്ലേവർ കുറവായിരുന്നു നന്നായിട്ട്, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തു. പിന്നെ കുറേ രാത്രിയായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് രണ്ട് കുഞ്ഞു മക്കൾക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് തിരിച്ചേക്ക് വന്നു. അങ്ങനെ ആദൂട്ടൻ്റെ ബർത്ത്ഡേ കളർഫുള്ളാക്കി. ഒട്ടും വയ്യെങ്കിലും കളിക്കുന്ന ഒട്ടും കുറവുണ്ടായിരുന്നില്ല. എനിക്കും അവനൊക്കെ പനിയായിരുന്നു, ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. അശ്വിനും പനിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, thank you.